കാണാത്ത ലോകം കാണിക്കുകയും കേൾക്കാത്ത ശബ്ദം കേൾപ്പിക്കുകയും ഇതുവരെ പരിചരിച്ചിട്ടില്ലാത്ത അനുഭവങ്ങളെ അനുഭവിപ്പിക്കുകയും ചെയ്യുന്നവയാണ് പുസ്തകങ്ങൾ. നമസ്കാരം, ഞാൻ നിങ്ങളുടെ നീമ ഹനു.
ഞാൻ നിങ്ങളുടെ ആദി കൈലാസ്. ഏവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. പഠിക്കാം, ഉല്ലസിക്കാം, CHSS വിദ്യാരംഗത്തോടൊപ്പം.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ ആദി?
ഇന്നത്തെ ദിവസം, ഇന്ന് ജൂൺ 19 അല്ലേ, നമ്മുടെ വായനാ ദിനം.
അതെ, ശരിയാണ്, ഇന്നാണ് വായനാ ദിനം. ശരിക്കും എന്താണ് ഈ വായനാ ദിനം? എന്തിനാ ഈ വായനാ ദിനം?
അത് പറയാനായി ആവണി റെഡിയാണ്.
ഇന്ന് ജൂൺ 19 ദേശീയ വായനാ ദിനം. 1996 മുതലാണ് കേരള സർക്കാർ ജൂൺ 19 വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്. ജൂൺ 19 മുതൽ 25 വരെയുള്ള ഒരാഴ്ച വായനാ വാരമായും കേരള വിദ്യാഭ്യാസ വകുപ്പ് ആചരിക്കുന്നു. കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ ഉപജ്ഞാതാവും പ്രചാരകനുമായിരുന്ന PN പണിക്കരുടെ ചരമദിനമാണ് ജൂൺ 19. കൂട്ടുകാർക്കൊപ്പം വീടുകൾ കയറി പുസ്തകങ്ങൾ ശേഖരിച്ചും ജന്മനാട്ടിൽ വായനാശാല ആരംഭിച്ചുമാണ് PN Panicker ഗ്രന്ഥശാല പ്രസ്ഥാനം തുടക്കം കുറിച്ചത്. കേരളത്തിലുടനീളം സഞ്ചരിച്ച് വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന് അദ്ദേഹം കുട്ടികളോട് ആഹ്വാനം ചെയ്തു. ഗ്രന്ഥശാലയില്ലാത്ത ഒരു ഗ്രാമവും കേരളത്തിൽ ഉണ്ടാവരുതെന്ന് അദ്ദേഹം ആഗ്രഹിക്കുകയും അതിനായി പ്രവർത്തിക്കുകയും ചെയ്തു. 1970 നവംബർ ഡിസംബർ മാസങ്ങളിൽ പാറശാല മുതൽ കാസർഗോഡ് വരെ പണിക്കരുടെ നേതൃത്വത്തിൽ കാൽനടയായി നടത്തിയ സാംസ്കാരിക ജാഥ കേരള ചരിത്രത്തിലെ പ്രധാന ഏടുകളിലൊന്നാണ്.
കാലം മാറുന്നതിനനുസരിച്ച് വായനയുടെ രീതികൾ മാറിയേക്കാം. എന്നാൽ വായനയുടെ പ്രാധാന്യം ഒട്ടും കുറയുന്നില്ല. മാർഗമേതായാലും വായന മരിക്കുന്നില്ല. വാളിനേക്കാൾ മൂർച്ചയാണ് വാക്കുകൾക്ക്. അതുകൊണ്ട് തന്നെ വാക്കുകൾ ഇഴചേർത്ത് വെച്ച പുസ്തകങ്ങളുടെ വായനയാണ് മനുഷ്യന് മാനസിക വളർച്ചയ്ക്ക് ഏറ്റവും അനിവാര്യം.
ഒരു നല്ല പുസ്തകം ഒരു മികച്ച സുഹൃത്തിന് തുല്യമാണ്. ചില പുസ്തകങ്ങൾ രുചിച്ചു നോക്കാനുള്ളതാണ്, ചിലത് അപ്പാടെ വിഴുങ്ങാനും, വളരെ ചുരുക്കം ചിലത് ചവച്ചരച്ച് ദഹിപ്പിക്കാനും. വായനയുടെ വ്യത്യസ്തതയെ സൂചിപ്പിക്കുന്ന ഫ്രാൻസിസ് ബീക്കന്റെ വാക്കുകൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഏവർക്കും വായനാദിന ആശംസകൾ നേരുന്നു.
എല്ലാവർക്കും വായന ദിനത്തിന്റെ പ്രാധാന്യം ആവണി പറഞ്ഞു തന്നുവല്ലോ അല്ലേ? വായനാ ദിനത്തെക്കുറിച്ച് കൃത്യമായി പറഞ്ഞു തന്ന ആവണിക്ക് നന്ദി. അടുത്തത് എന്താണ് നീമ?
ഇനി വായനാ ദിനത്തെക്കുറിച്ചുള്ള ഒരു കവിത കേട്ടാലോ? കവിത ചൊല്ലാനായി നമുക്ക് ക്ഷണിക്കാം ദേവമിത്ര, ദേവാംഗന, ദേവതീർത്ഥ, ദീപിക, നീമാഹനു.
അക്ഷരനിധിയിൽ നിന്നും നാം അറിവിൻ മുത്തുകൾ വാരേണം. പുസ്തകമെന്നൊരു ചങ്ങാതി, ഉത്തമനായൊരു വഴികാട്ടി. അക്ഷരനിധിയിൽ നിന്നും നാം അറിവിൻ മുത്തുകൾ വാരേണം. പുസ്തകമെന്നൊരു ചങ്ങാതി, ഉത്തമനായൊരു വഴികാട്ടി. അറിയുക നമ്മൾ ലോകത്തെ വായന എന്നൊരു കർമ്മത്താൽ. വായിച്ചങ്ങനെ വളരേണം, നേടണമെന്നും വിജ്ഞാനം. ജ്ഞാനത്തിൻ പ്രഭ വിടരേണം, അജ്ഞതയെന്നും വെടിയേണം. പുസ്തകവായന ശീലത്താൽ അറിവിൻ ശോഭ പരക്കട്ടെ. അക്ഷരനിധിയിൽ നിന്നും നാം അറിവിൻ മുത്തുകൾ വാരേണം. പുസ്തകമെന്നൊരു ചങ്ങാതി, ഉത്തമനായൊരു വഴികാട്ടി.
അല്ല, വായനാ ദിനമായിട്ട് നമ്മുടെ സ്കൂളിൽ പരിപാടിയൊന്നുമില്ലേ?
അങ്ങനെ പരിപാടിയൊന്നും ഇല്ലാതിരിക്കോ? തീർച്ചയായിട്ടുമുണ്ട്. നമുക്ക് വാർത്തയിലേക്ക് പോയാലോ? വായിക്കാനായി ആദിലും അമയയും റെഡിയാണ്.
നമസ്കാരം. പ്രധാന വാർത്തകൾ വായിക്കുന്നത് ആദിൽ. വായനാ വാരത്തോടനുബന്ധിച്ച് വളരെ വിപുലമായ പരിപാടികളാണ് Chakkalakkal HSS ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇന്ന് വായനാ ദിനാചരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് പ്രസിദ്ധ എഴുത്തുകാരൻ രാഹുൽ മണപ്പാട്ടാണ്. നല്ലൊരു തിരക്കഥാകൃത്ത് കൂടിയായ അദ്ദേഹത്തിന്റെ കഥ എബ്രിഡ് ഷൈൻ സിനിമയാക്കിയിരിക്കുകയാണ്.
അതോടൊപ്പം നമ്മുടെ വിദ്യാരംഗ ക്ലബിന്റെ ഉദ്ഘാടനവും നടക്കുന്നതാണ്. ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ഈ വർഷത്തെ കുമാരനാശാൻ ജന്മവാർഷിക പുരസ്കാര ജേതാവായ രനീഷ കെ ആണ്. വായനാ വാരത്തോടനുബന്ധിച്ച് എല്ലാ ക്ലാസുകളിലും ക്ലാസ് ലൈബ്രറി ആരംഭിക്കാനുള്ള ഒരുക്കങ്ങളും നടക്കുന്നുണ്ട്.
സംസാരിച്ച് സംസാരിച്ച് സമയം പോയതറിഞ്ഞില്ല അല്ലേ? ഇനി വരുന്ന ദിവസങ്ങൾ കൂടുതൽ മനോഹരമാക്കാം.
സ്കൂളിലെ വിവിധ പരിപാടികളുടെ ഭാഗമാകാം. ഇതുവരെ കേട്ടിരുന്നതിന്
കൂട്ടിരുന്നതിന് സ്നേഹത്തിൽ പൊതിഞ്ഞ നന്ദി. പഠിക്കാം, ഉല്ലസിക്കാം, CHSS വിദ്യാരംഗത്തിനോടൊപ്പം.